മലയാള സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയനിൽ അംഗമായി Mohanlal. സംഘടനയിലെ തന്റെ ഐഡന്റിറ്റി കാർഡ് പങ്കുവെച്ചുകൊണ്ട് Mohanlal തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഊഷ്മളമായ ഈ സ്വീകരണത്തിനും സ്വാഗതത്തിനും നന്ദി. ഈ ഗംഭീര കുടുംബത്തിന്റെ ഭാഗമാകുന്നത് ഒരു അംഗീകാരമാണെന്നും Mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. താരസംഘടനയായ എ എം എം എയുടെ പ്രസിഡന്റ് കൂടിയാണ് നിലവിൽ Mohanlal. ഫെഫ്കയുടെ ആഭിമുഖ്യത്തിൽ എറണാകുളത്ത് ചലച്ചിത്ര തൊഴിലാളി സംഗമം നടക്കുന്ന ദിവസം തന്നെയാണ് താൻ സംഘടനയുടെ ഭാഗമാകുന്നതായി Mohanlal അറിയിച്ചത്. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ചലച്ചിത്ര തൊഴിലാളി സംഗമം നടക്കുന്നത്. ഈ തൊഴിലാളി സംഗമ വേദിയിൽ വെച്ച് സംവിധായകരായ ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും ചേർന്ന് Mohanlal ഇനെ അംഗത്വം നൽകി സംഘടനയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. അതേസമയം ചലച്ചിത്ര മേഖലയിലെ തൊഴിലാളികൾക്കായി സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും ഫെഫ്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ താരങ്ങളെയും സംവിധായകരെയും അണിയറ പ്രവർത്തകരെയും എണ്ണമറ്റ അനുബന്ധ തൊഴിലാളികളെയും സാക്ഷികളാക്കിക്കൊണ്ടായിരുന്നു ഫെഫ്കയുടെ ഈ സ്വപ്ന പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടായത്. വർഷത്തിൽ മൂന്ന് ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം കിട്ടുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഫെഫ്കയിലെ ഇരുപതിലധികം യൂണിയനുകൾ ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് താരപ്രമുഖരും എത്തിയിരുന്നു. സിനിമയുടെ അണിയറയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ പ്രതിനിധികളായ ഏഴ് പേരൊന്നിച്ചാണ് ചലച്ചിത്ര തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്തത്. ഒരു ദശാബ്ദത്തിന് ശേഷമാണ് മലയാള ചലച്ചിത്ര തൊഴിലാളി സംഗമം ഇങ്ങനെ നടക്കുന്നത്. എറണാകുളത്ത് വെച്ച് നടക്കുന്ന തൊഴിലാളി സംഗമം ഒരു ചരിത്ര സംഭവമാക്കാൻ മലയാള സിനിമയിലെ മിക്ക പ്രമുഖരും തന്നെ എത്തിയിരുന്നു. ഈ പരിപാടിയിൽ സംസാരിക്കവേ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. മുൻപത്തെ തൊഴിലാളി സംഗമത്തിലെ സ്ത്രീ പ്രാതിനിധ്യം നോക്കുമ്പോൾ ഇപ്പോൾ യൂണിയനിൽ സ്ത്രീ പ്രാതിനിധ്യം വളരെയധികം വർദ്ധിച്ചുവെന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത്. കൂടാതെ സിനിമാ മേഖലയിലെ സ്ത്രീ സംഘടനയെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ ചെറിയൊരു അംഗസംഖ്യയിൽ നിന്നും ആരംഭിച്ച് ഇന്ന് നിരവധി യൂണിയനുകൾ അടങ്ങുന്ന ഒരു സംഘടനയായി ഫെഫ്ക വളർന്നതിനെ കുറിച്ചും ഉണ്ണികൃഷ്ണൻ സംസാരിക്കുന്നുണ്ട്. സിനിമാ മേഖല ഉൾപ്പെടെ എല്ലാ മേഖലകളും തകർന്നുപോയ കാലഘട്ടമായിരുന്നു കോവിഡ് കാലഘട്ടമെന്നും ആ സമയത്ത് സംഘടനയ്ക്ക് പുറത്തുള്ളവരും അംഗങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകിയിരുന്ന കാര്യവും ഉണ്ണികൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. അതേസമയം Barroz എന്ന ചിത്രത്തിലൂടെയാണ് Mohanlal ആദ്യമായി സംവിധായകനാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്ന സിനിമ കൂടിയാണ് Barroz. സംവിധാനത്തിനൊപ്പം Barroz എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നത് Mohanlal ആണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് Barroz നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിക്കൊണ്ടാണ് Mohanlal Barroz എന്ന സിനിമ ഒരുക്കിയിട്ടുള്ളത്. സംഗീത വിസ്മയം ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. അമേരിക്കൻ ടെലിവിഷൻ ചാനലായ സി ബി എസിന്റെ വേൾഡ്സ് ബെസ്റ്റ് പെർഫോമർ അവാർഡ് നേടിയ ലിഡിയന്റെ ആദ്യ സിനിമ കൂടിയാണ് Barroz. മാസിഡോണിയൻ തലസ്ഥാനമായ സ്കോപ്പിയയിലെ ഫെയിംസ് പ്രോജക്ട് സ്റ്റുഡിയോയിലാണ് ബറോസിന് വേണ്ടിയുള്ള റെക്കോർഡിംഗ് നടന്നത്. Mohanlal ഇന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ ഇതിനകം തന്നെ പ്രീ റിലീസ് ഹൈപ്പ് നേടിയിട്ടുള്ള ചിത്രം കൂടിയാണ് Barroz. റാഫേൽ അർമാഗോ, പാസ് വേഗ, സെസാ ലൊറേൻഡോ തുടങ്ങിയ വിദേശ താരങ്ങളും മലയാളത്തിലെയും മറ്റ് ഇന്ത്യൻ ഭാഷകളിലെയും മികച്ച അഭിനേതാക്കളും ബറോസിന്റെ ഭാഗമായി എത്തുന്നുണ്ട്. നേരത്തെ മാർച്ച് ഇരുപത്തിയെട്ടിന് റിലീസ് തീരുമാനിച്ചിരുന്ന Barroz മെയ് മാസം പകുതിയോടെ റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. Mohanlal ഇന്റെ ജന്മദിന സമ്മാനമായി ആരാധകർക്ക് സിനിമ നൽകുവാനാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.